ഡാൻ, ഒരു കാര്യം, അതായത് നമ്മുടെ ഈ എ ഡി ജി പിക്കെതിരായിട്ടുള്ള പരാതികൾ, വിമർശനങ്ങളൊക്കെ എല്ലാം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച അത് തെറ്റായിരുന്നോ എന്നുള്ള കാര്യത്തിലും അതോടൊപ്പം തന്നെ ഈ പൂരം അലങ്കോലപ്പെട്ട സാഹചര്യത്തിൽ കൃത്യമായി അത് കൈകാര്യം ചെയ്യാൻ എ ഡി ജി പിക്ക് സാധിച്ചില്ല എന്നുള്ള ആ ഒരു വിമർശനം, ആ ഈ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും ഈ അന്വേഷണ റിപ്പോർട്ടിൽ എ ഡി ജി പിക്ക് എതിരായി വരുന്നത്. അതിനപ്പുറം നമുക്കറിയാം അൻവർ ഉന്നയിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം ചില കൊലപാതക കേസിലടക്കം ഈ പേര് പരാമർശിച്ചു പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരം പരാതികൾ, അത്തരം വിമർശനങ്ങളൊന്നും കാര്യമായി ഗൗരവമായി എടുക്കുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ രണ്ട് വിഷയങ്ങൾ ഒഴികെ മറ്റ് അൻവർ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണങ്ങൾ, പരാതികൾ അതൊക്കെ ഈ ഘട്ടത്തിൽ മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
പി വി അൻവറിന്റെ പ്രധാനപ്പെട്ട ആക്ഷേപം ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹം മുമ്പോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അതായിരുന്നു, എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം, അതിന് സർക്കാർ തയ്യാറാകണം. ഈ അദ്ദേഹം പല വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി അദ്ദേഹം മറ്റ് രഹസ്യമായ പല ഇടപാടുകളും നടത്തുന്നു, വഴിവിട്ട ഇടപാടുകൾ നടത്തുന്നു എന്ന തരത്തിലുള്ള വലിയ ആരോപണങ്ങളായിരുന്നു പി വി അൻവർ ഉന്നയിച്ചത്. സ്വാഭാവികമായി അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സമ്മർദ്ദമായി മുമ്പോട്ടെത്തിയ മറ്റ് കക്ഷികളടക്കം മുമ്പോട്ട് വെച്ച പ്രധാനപ്പെട്ട കാരണം തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ അല്ലെങ്കിൽ അതിന്റെ സംഘാടനത്തിൽ ആ പിഴവ് വരുത്തിയതിൽ എം ആർ അജിത് കുമാറിന് നേരിട്ട് പങ്കുണ്ട് എന്നാണ്. അങ്കിത് അശോകിനായിരുന്നു പോലീസുമായി ബന്ധപ്പെട്ട ചുമതലകൾ. അന്ന് Thrissur city police commissioner Ankit Ashok ആയിരുന്നു. പക്ഷേ അദ്ദേഹം എം ആർ അജിത് കുമാറിന്റെ സാന്നിധ്യത്തിൽ അത്തരം വീഴ്ചകൾ വരുത്തിയിട്ടും എന്തുകൊണ്ട് സ്ഥലത്തുണ്ടായിരുന്ന ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്ന എ ഡി ജി പി ആ വിഷയത്തിൽ ഇടപെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചില്ല എന്ന ആരോപണമായിരുന്നു ഉയർന്നത്. സ്വാഭാവികമായി അതിൽ ഈ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കാം നിലവിൽ എം ആർ അജിത് കുമാറിനെതിരെ നടപടിക്ക് ഒരുങ്ങുന്നത്. മറ്റ് വിഷയങ്ങൾ അന്വേഷണത്തിൽ ഇരിക്കുകയാണ്. സ്വാഭാവികമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ച ത്രിതല തലത്തിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുകയുമാണ്. സ്വാഭാവികമായി ആ പശ്ചാത്തലത്തിൽ ആ വിഷയങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണ്ടിവരുമെന്ന നിലപാട് തന്നെയായിരിക്കും ആഭ്യന്തര വകുപ്പ് സ്വീകരിക്കുക. മാത്രവുമല്ല, പെട്ടെന്ന് അങ്ങോട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അത്രമാത്രം വലിയ വിവാദങ്ങൾ മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ P V Anvar M R Ajith കുമാറിനെതിരെ ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായി ആ പശ്ചാത്തലത്തിൽ ആ വിഷയങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണ്ടിവരുമെന്ന നിലപാടായിരിക്കും സ്വീകരിക്കുക. അതിനുവേണ്ടിയിട്ടാണ് ത്രിതല തലത്തിലുള്ള അന്വേഷണത്തിന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത് എന്നും കൃത്യമായി സർക്കാർ നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാനാണ് സാധ്യത.